പ്രമുഖ വ്യവസായികളായ എം എ യൂസഫ് അലി, ravipillai azadmoopen എന്നിവർ ഇത്തവണ ലോക കേരള സഭയിൽ പങ്കെടുക്കുന്നില്ല. കുവൈറ്റ് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇവർ ലോക കേരള സഭയിൽ നിന്ന് മാറി നിൽക്കുന്നത്. പക്ഷേ ഇവരുടെ പിന്മാറ്റത്തിന് ഇത് മാത്രമാണോ കാരണം? അല്ലെന്നാണ് അങ്ങാടിപ്പാട്ട്. രാഷ്ട്രീയ മാറ്റങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന സാമ്പത്തിക വിദഗ്ധരും കൂടിയാണല്ലോ ഇവർ. അതുകൊണ്ട് തന്നെ കനത്ത പരാജയമേറ്റ പിണറായി സർക്കാരിനോട് അല്പം അകൽച്ച സൂക്ഷിക്കുന്നത് നല്ലതാണെന്നാണ് ഇവർ കരുതുന്നത്. അല്ലെങ്കിൽ തന്നെ യൂസഫ് അലിയുടെ സാന്നിധ്യം പലപ്പോഴും ഒരു ബുദ്ധിമുട്ടായി പിണറായിക്ക് തോന്നി തുടങ്ങിയിട്ട് നാളുകളേറെയായെന്ന് പാണന്മാർ പാടി നടക്കുന്നുമുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലുലുമാൾ യോഗിയുടെ നാട്ടിലാണ് യൂസഫ് അലി പണിതത് എന്നതും കൂടി ഇതിനോടൊപ്പം കൂട്ടി വായിക്കണം. കപ്പലും കപ്പിത്താനും കടൽക്ഷോഭത്തിൽ പെട്ടിരിക്കുന്നു എന്ന് ആദ്യം അറിയുന്നത് എപ്പോഴും ഈ സമ്പന്നവർഗമായിരിക്കും. കടൽ ക്ഷോഭിച്ചിരിക്കുമ്പോൾ വള്ളമിറക്കുന്നത് ആത്മഹത്യാപരമാണെന്ന തിരിച്ചറിവാവണം ഇപ്പോൾ ഇവരെ ലോക കേരള സഭയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നത്. വേണമെങ്കിൽ ഒരു അനുശോചന സമ്മേളന വേദിയായി ഈ പ്രാഞ്ചിയേട്ടന്മാരുടെ സഭയെ അവർക്ക് ഉപയോഗിക്കാമായിരുന്നു. എന്നിട്ട് പോലും അവരതിന് തയ്യാറാകാതിരുന്നത് തൽക്കാലം ഒരു അകലം സൂക്ഷിക്കുന്നത് നല്ലതാണെന്ന് മനസ്സിലാക്കിയാകണം. Seed news, Calicut.